ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മുരിങ്ങയില തമ്പുളിയാണ്. നല്ല ടേസ്റ്റുള്ള കറികളാണ് കറിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു കടായി അടുപ്പത്ത് വെച്ച് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് അര ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ ജീരകവും ഇടാം. ഞാൻ പൊടിയാണ് ഇട്ടിട്ടുള്ളത്, പൊടിയായാലും കുഴപ്പമില്ല. പിന്നെ രണ്ട് പിടി മുരിങ്ങയിലയിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ചെറിയൊരു പച്ച കളറൊന്ന് മാറി വരുമ്പോൾ തന്നെ നമുക്കതിലേക്ക് ഈ മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വാട്ടി വരുമ്പോൾ ഓഫ് ചെയ്ത് തണുക്കാൻ അനുവദിക്കുക. പിന്നെ ഒരു ചെറിയ ജാറിൽ ഒരു അര കപ്പ് തേങ്ങയും രണ്ട് പച്ചമുളകും ഈ മുരിങ്ങയിലയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ അരയ്ക്കുക. അതിനുശേഷം ഒരു കപ്പ് തൈരും കൂടെ ചേർക്കണം. നല്ല പുളിയുള്ള തൈര്, തൈരോ അല്ലെങ്കിൽ മോരോ ചേർത്ത് നമുക്കിനി വറവിടാം. ഒരു ചി കടായി അടുപ്പത്ത് വെച്ച് നെയ്യ് തന്നെ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കടുക് അര ടീസ്പൂൺ കടുക്, രണ്ട് മുളക്, കുറച്ച് കറിവേപ്പില എല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടാൻ അനുവദിക്കുക. കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കായപ്പൊടി ഇടാം. കായപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഈ വറവ് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ കൂട്ടിലേക്ക് ഇടാം. അപ്പോൾ നമ്മുടെ തമ്പിളി റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. പറയുന്ന പോലെ അതിന് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല റെസിപ്പീസായിട്ട് പെട്ടെന്ന് വരുന്നതാണ്. Okay, bye.